ഇന്ന് റിപ്പബ്ലിക് ഡേ. പ്രേക്ഷകരായ ഏവർക്കും എൻ്റെ റിപ്പബ്ലിക് ഡേ അഭിവാദ്യങ്ങൾ. ഇന്നേ ദിവസം യേശുവിൻ്റെ ഒരു പ്രസ്താവനയെ ആസ്പദമാക്കി ഈ ദിവസത്തിൻ്റെ പ്രത്യേകതയോട് യോജിക്കുന്ന അല്ലെങ്കിൽ അതിനോട് അർത്ഥവത്തായ ബന്ധമുള്ള ചില ചിന്തകൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. യേശു പറഞ്ഞു, നിങ്ങൾ കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുപ്പീൻ. Give unto Caesar what is Caesar's and unto God what is God's. ഇതിൻ്റെ അർത്ഥം എന്താണ്? എപ്രകാരം പറയുവാൻ എന്തുകൊണ്ട് ആവശ്യം വന്നു? അതുകൊണ്ട് നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇവിടെ ഞാനൊരു കാര്യം പ്രത്യേകമായി എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്, വേദപുസ്തകം പ്രത്യേകിച്ച് യേശുവിൻ്റെ പഠിപ്പീരുകൾ പലരും വിവക്ഷിക്കുമ്പോൾ, ഇൻ്റർപ്രറ്റ് ചെയ്യുമ്പോൾ അത് അന്നെന്തായിരുന്നു അന്നെന്തായിരുന്നു ഹീബ്രുവിൽ എന്തായിരുന്നു, ഗ്രീക്ക് ഭാഷയിൽ എന്തായിരുന്നു, ലാറ്റിനിൽ എന്തായിരുന്നു എന്നൊക്കെ അന്വേഷിക്കുന്നത് വേണം, വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതുപോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്നതാണ് ഇപ്പോഴുള്ള നമ്മുടെ അവസ്ഥയോട് യേശുവിൻ്റെ പ്രസ്താവനകൾ എപ്രകാരം ബന്ധം പുലർത്തുന്നു, അല്ലെങ്കിൽ മനുഷ്യൻ്റെ ഇഹലോക ഇപ്പോഴത്തെ അവസ്ഥയിൽ എത്രമാത്രം അത് വെളിച്ചം വീശുന്നു എന്ന് അന്വേഷിക്കുന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ചുമതല തന്നെയാണ്. യേശു ലോകത്തിൻ്റെ വെളിച്ചമെന്ന് പറയുമ്പോൾ അത് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപോ അല്ലെ ആയിരം വർഷ വർഷങ്ങൾക്ക് മുമ്പോ ഉള്ള വെളിച്ചമല്ല, ഇപ്പോഴുമുള്ള വെളിച്ചം. അതുകൊണ്ടാണ് യേശു പറയുന്നത്, കണ്ടാലും ലോകാവസാനത്തോളവും എല്ലാ നാളും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് യേശുവിനെ നമ്മുടെ സമകാലീനമായ ഒരു വെളിച്ചമായിട്ടാണ് നാം മനസ്സിലാക്കേണ്ടത്. ആ ഒരു അർത്ഥത്തിലാണ് ഞാൻ ഈ ചിന്തകൾ നിങ്ങളുമായി പങ്കിടുന്നത് എന്ന് ആമുഖമായി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. അപ്പോൾ ഈ പ്രസ്താവന പ്രസ്താവനയെ നാം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? നമുക്കറിയാം, യേശു ജീവിച്ചത് യഹൂദന്മാർ റോമൻ അധികാരത്തിൻ്റെ കീഴിൽ രാഷ്ട്രീയ അടിമകളായി കഴിയുന്ന ഒരു കാലഘട്ടത്തിലാണ്. അവർക്ക് രാഷ്ട്രീയമായ സ്വാതന്ത്ര്യം അല്പം പോലും അനുവദിക്കപ്പെടാത്ത ഒരു സാഹചര്യത്തിലാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തോട് യേശു ഒരു പ്രത്യേകമായ തരത്തിൽ പ്രതിപാദിക്കും. അല്ല, റോമൻ സാമ്രാജ്യത്തിൻ്റെ നുകത്തിൻ്റെ കീഴിൽ നിന്ന് ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമായ യഹൂദനെ വിടുവിക്കും, അവൻ ദാവീദ് ദാവീദിൻ്റെ സാമ്രാജ്യം പുനഃസ്ഥാപിക്കും എന്ന ഒരു പ്രത്യാശ അവൻ്റെ അനുയായികൾ, പ്രത്യേകിച്ച് യൂദാസ് ഇസ്കറിയോത്താവിലുണ്ട് എന്നത് ഏതാണ്ട് നമുക്ക് വ്യക്തമാണ്. എന്നാൽ അവിടെയൊക്കെ പ്രതീക്ഷകളെ അസ്ഥാനത്താക്കിക്കൊണ്ട് യേശു അന്ന് സ്ഥിതി ചെയ്തിരുന്ന രാഷ്ട്രീയ ഭരണ അധികാരങ്ങൾക്കും ഭരണകൂടങ്ങൾക്കുമെതിരെ വാളെടുത്തതായോ പ്രതിഷേധം പോലും പ്രകടിപ്പിച്ചതായോ നാല് സുവിശേഷങ്ങളും നമ്മെ അറിയിക്കുന്നില്ല. അങ്ങനെ ഒരു വ്യവസ്ഥിതി ഉണ്ട് എന്ന യാഥാർത്ഥ്യം പോലും യേശു വലിയ പ്രത്യേകിച്ച് കണക്കിലെടുത്തതായി നാം കാണുന്നില്ല. യേശു അതിനെ ഏതാണ്ട് നൂറ് ശതമാനവും അവഗണിച്ചു എന്നതാണ് നമ്മുടെ ശ്രദ്ധയിൽ ആദ്യമേ നാം പെടുത്തേണ്ട യാഥാർത്ഥ്യം. എങ്കിലും യേശു പറയുന്നു, നിങ്ങൾ കൈസർക്ക് കൊടുക്കേണ്ടത് കൈസർക്ക് കൊടുപ്പീൻ. അപ്പോൾ കൈസർ എന്ന് പറയുമ്പോൾ രാഷ്ട്രീയമായ വ്യവസ്ഥിതി, രാഷ്ട്രീയമായ അധികാരം, ഭരണകൂടം, ഇതൊക്കെയാണ് എന്ന് നമുക്കറിയാം. അത് അതിൻ്റെ ഒരു സിമ്പിളാണ്, പ്രതീകമാണ് കൈസർ എന്നുള്ളത്. ഇപ്പോൾ നാം കൈസറുടെ കീഴിലല്ല, നാം ഒരു ജനായത്ത ഭരണ രീതിയിലാണ്, അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ ഉള്ളിലാണ് നാം വസിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴത്തെ കൈസർ സ്റ്റേറ്റാണ് എന്ന് നമുക്ക് അറിയാം. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? അത് പ്രവർത്തിക്കുന്നത് അതിൻ്റേതായ നിയമങ്ങൾ കൊണ്ടാണ്. സ്റ്റേറ്റിന്, എല്ലാ സ്റ്റേറ്റിനും അതിൻ്റേതായ നിയമങ്ങൾ. ഈ നിയമങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട വശം സ്റ്റേറ്റിൻ്റെ അധികാരത്തെ പ്രയോഗിക്കുന്നതിന് അനുയോജ്യമായ വിധത്തിലാണ് ഈ നിയമങ്ങൾ അല്ലെങ്കിൽ നിയമത്തിൻ്റെ ചട്ടക്കൂടുകൾ സൃഷ്ടിക്കുന്നത്. പലരും വിചാരിച്ചിരിക്കുന്ന ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ് നിയമം നിർമ്മിക്കുന്നത് എന്നാണ്. അങ്ങനെയല്ല. ആത്യന്തികമായി രാഷ്ട്രീയ കാഴ്ചപ്പാടിൽ ഏറ്റവും പ്രധാനമർഹിക്കുന്നത് ഒരു സ്റ്റേറ്റിൻ്റെ നിലപാടാണ്, സ്റ്റേറ്റിൻ്റെ അസ്തിത്വമാണ്, സ്റ്റേറ്റിൻ്റെ സർവൈവൽ, റൈറ്റ് ഓഫ് സർവൈവൽ, സ്റ്റേറ്റിൻ്റെ അധികാരം, ഇവയൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ സ്റ്റേറ്റ് പ്രവർത്തിക്കുന്നത് എപ്പോഴും, അതായത് സീസർ കൈസർ പ്രവർത്തിക്കുന്നത് എപ്പോഴും നിയമത്തിൻ്റെ ആ അധികാരത്തെ മാത്രം ആശ്രയിച്ചാണ്, അല്ലെങ്കിൽ പ്രയോജനപ്പെടുത്തിയിട്ടാണ്. ഈ നിയമത്തിൻ്റെ സ്വേച്ഛാധിപത്യം, the tyranny of law, അതിൻ്റെ ഒരു പ്രയാസം എന്താണെന്ന് ചോദിച്ചാൽ അവിടെ ആത്മാവിന് പ്രവർത്തിക്കുവാൻ അല്പം പോലും ഇടമുണ്ടാകുകയില്ല. എവിടെ നിയമം വാഴുന്നുവോ അവിടെ ആത്മാവ് അടിച്ചമർത്തപ്പെടും, അവിടെ അതിന് പ്രവർത്തിക്കുവാൻ സാധ്യമല്ല. ഞാൻ ദീർഘനാൾ ഡൽഹിയിൽ മിനിസ്ട്രി ടു പാർലമെൻറ്റേറിയൻസ് എന്ന ഒരു ദൗത്യം നിർവഹിച്ചു. അതുകൊണ്ട് ഞാൻ പലതും പഠിച്ചു.
എന്നോട് സഹകരിച്ച അനേകം മെമ്പേഴ്സ് ഓഫ് പാർലമെൻറ്റും ചില ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സും ഉണ്ടായിരുന്നു. അവരൊക്കെ നിർലോഭമായിട്ട് എന്നെ സഹായിച്ചിട്ടുണ്ട്. അതിൽ മരിച്ചുപോയ സാങ്മ തൊട്ട് N Salve, N K P Salve, അതുപോലെ Oscar Fernandez, professor P J Kurian, നമ്മുടെ പാലാ കെ എം മാത്യു, തിരുവനന്തപുരത്തെ കോൺഗ്രസ് എം പി ആയിരുന്ന ഏബ്രഹാം ചാൾസ്, അങ്ങനെ അനേകം പേർ അനേകം പേർ അങ്ങനെ വളരെയധികം തത്രപ്പെട്ട് മിനിസ്ട്രി നടത്തിയെങ്കിലും ആത്യന്തികമായി എനിക്ക് അനുഭവപ്പെട്ടൊരു ബോധ്യം, ഈ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ആളുകൾ നിയമത്തിൻ്റെ അടിമകളാണ്. അവർക്ക് ആത്മാവിൻ്റെ പ്രേരണകളോ ആത്മാവിൻ്റേതായ ആ നിബന്ധനകളോ അല്ലെങ്കിൽ അച്ചടക്കമോ അല്ലെങ്കിൽ അതുത്ഭവിപ്പിക്കുന്ന മനസാക്ഷിയുടെ പ്രേരണയോ അനുസരിച്ച് പ്രാപിപ്പാൻ അല്പം പോലും സ്വാതന്ത്ര്യമുള്ളവരല്ല. രാഷ്ട്രീയ നേതാക്കന്മാർ ആത്മീയമായ ദൃഷ്ടിയിൽ അടിമകളാണ്. അവർ കൈസരുടെ അടിമത്തത്തിൽ മാത്രം കഴിയുവാൻ വിധിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ അവർ മറ്റുള്ളവരുടെ മേൽ രാജത്വം നടത്തുന്നതിൽ അവരുടെ വ്യക്തിത്വത്തിൻ്റെ അന്തസത്ത കണ്ടെത്തുന്നു. അവരുടെ നിർവൃതി അവർ അനുഭവിക്കുന്നു. അതിൻ്റെ ഫലം അവർ കൊയ്യുന്നു. അവർ വലിയ കുബേരന്മാരായിത്തീരുന്നു, അല്ലെങ്കിൽ അവർ പ്രശസ്തി ആർജിക്കുന്നു. ഏതായാലും ആത്മീയമായി വളരുവാൻ രാഷ്ട്രീയത്തിൻ്റെ പശ്ചാത്തലത്തിൽ വലിയ സ്ഥാനമില്ല, വലിയ വലിയ സ്കോപ്പില്ല, റിസോഴ്സില്ല. എന്നാൽ ഒരു പ്രത്യേകതയുണ്ട്, ഒരു ആനുകൂല്യമുണ്ട്. എന്താണ്? ജനങ്ങളുമായി ബന്ധപ്പെടുവാൻ രാഷ്ട്രീയമായ കാര്യങ്ങളങ്ങ് ഒഴിച്ചു വിട്ടിട്ട് കൈസരുടെ അധികാരത്തിന് ഭംഗം വരാത്ത വിധത്തിൽ ജനങ്ങളുമായി ബന്ധപ്പെടുവാനുള്ള അവകാശം കൈസർ അനുവദിക്കുന്നുണ്ട്. യേശുവിന് ആ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നത് കൊണ്ടാണ് തൻ്റെ പരസ്യ ശുശ്രൂഷ നിർവഹിക്കുവാനിടയായത് എന്നത് നമുക്ക് സ്പഷ്ടമാണ്. അതുകൊണ്ട് യേശു എന്തുകൊണ്ട് അന്നത്തെ റോമൻ അധിപ അധികാരത്തിനെതിരെ, മേൽക്കോയ്മയ്ക്കെതിരെ പ്രതിഷേധിച്ചില്ല അല്ലെങ്കിൽ ചാട്ടവാറ് പ്രയോഗിച്ചില്ല എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം, യേശുവിന് ആവശ്യമായ ആവശ്യമായിരുന്ന പ്രവർത്തന സ്വാതന്ത്ര്യം അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം, രാഷ്ട്രീയ അധികാരം അനുവദിച്ചു എന്നതാണ്. അത് മനഃപൂർവ്വമാണോ അല്ല യാദൃച്ഛികമാണോ എന്നത് പ്രശ്നമല്ല. യേശുവിന് തൻ്റെ പ്ലാനും പദ്ധതിയും അനുസരിച്ച് അല്ലെങ്കിൽ തൻ്റെ ദൗത്യത്തിൻ്റെ ആവശ്യമനുസരിച്ച് ആ പലസ്തീനിൽ എവിടെയൊക്കെ സഞ്ചരിക്കണമായിരുന്നു അവിടെയൊക്കെ സഞ്ചരിക്കുവാനും തൻ്റെ ആത്മീയമായ ദർശനം ജനങ്ങളിലേക്ക് പകരുവാനും ജനങ്ങളുടെ ആശ്വാസത്തിൻ്റെ ദായകനായി സ്ഥിതി ചെയ്യുവാനുമുള്ള സ്വാതന്ത്ര്യം റോമൻ ഭരണകൂടം അല്ലെങ്കിൽ സീസർ അല്പം പോലും വെട്ടിക്കുറച്ചില്ല. ഇത് നാം പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ അങ്ങനെ ശല്യം ചെയ്യാതിരുന്നത് കൊണ്ട് നമുക്ക് സ്റ്റേറ്റിനൊരു കടമയുണ്ട്. സ്റ്റേറ്റിന് രണ്ട് വിധത്തിൽ മനുഷ്യരോട് ഇടപെടാം. ഒന്ന്, നന്മ ചെയ്ത്; രണ്ട്, തിന്മ ചെയ്യാതിരുന്ന്. നമുക്കറിയാം, ഇപ്പോൾ ഭാരതത്തിൽ പൊതുവെ രൂപപ്പെട്ടു വരുന്ന രാഷ്ട്രീയമായ പ്രത്യേകത അനുസരിച്ച് രാത്രിയിൽ ഉറങ്ങാൻ കിടന്ന് രാവിലെ ഉണരുമ്പോൾ തല കഴുത്തിന് മുകളിൽ അപ്പോഴും സ്ഥിതി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമുക്കൊരു ഒരു നന്ദി, ഒരു സന്തോഷം, അത്രയും ഒരു ആനുകൂല്യം കിട്ടിയല്ലോ എന്ന് തോന്നുന്ന ഒരവസ്ഥയിലേക്ക് നാം മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. നാമെന്ന് പറയുമ്പോൾ നമ്മെപ്പോലെയുള്ള ആളുകൾ കേരളത്തിൽ അപ്രകാരമുള്ളൊരു അരശ അരസ് അസുരക്ഷിതാവസ്ഥയില്ല. എന്നാൽ ഞാനത് വടക്കേ ഇന്ത്യയിൽ അനുഭവിച്ച വ്യക്തിയാണ്. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ ഇവിടെ വ്യക്തിപരമായ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നില്ല. രണ്ട് വർഷം രണ്ടര വർഷത്തോളം ഞാൻ ജീവനെ ഭയന്ന് തന്നെ ജീവിക്കേണ്ട ഒരു അവസരമുണ്ടായി. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടെ ചില കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കുവാൻ ഇടയായിട്ടുണ്ട്. അതും കൂടെ എൻ്റെ മനസ്സിൻ്റെ ആ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് ഇപ്രകാരമുള്ള ചിന്തകൾ കൂടുതൽ എൻ്റെ മനസ്സിൽ അങ്കുരിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ യേശു ആ ഒരു സ്വാതന്ത്ര്യം, അതായത് സ്റ്റേറ്റ് ഇതിലിടപെടത്തില്ല, നിനക്ക് ഒരു ആത്മീയമായ ദർശനമുണ്ട്, നിനക്കൊരു ആത്മീയമായ അല്ലെങ്കിൽ ദൈവദത്തമായ ദൗത്യമുണ്ട്, നിൻ്റെ ഉള്ളിലെ വെളിച്ചം ജനങ്ങളിലേക്ക് പകരണമെന്ന് നിനക്ക് വലിയ ആഗ്രഹമുണ്ട്. അത് നിർവഹിക്കുന്നതിന് സ്റ്റേറ്റ് അല്ലെങ്കിൽ സീസർ ഒരു വിലങ്ങ് തടിയായി നിൽക്കുകയില്ല. അതൊരു വലിയ ആനുകൂല്യമാണ്. ക്രിസ്ത്യാനികൾ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് ഒരു വലിയ ആനുകൂല്യമുണ്ട്, നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. നാളിതുവരെ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഈ സ്വാതന്ത്ര്യത്തെ നാം എന്തിനു വേണ്ടി ഉപയോഗിച്ചു? ഇന്നും എപ്രകാരം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു? ഈ സ്വാതന്ത്ര്യത്തെ നാം ദുരുപയോഗം ചെയ്യുന്നുണ്ടോ? പ്രത്യേകിച്ച് പറഞ്ഞാൽ ഞാൻ ദീർഘകാലം ന്യൂനപക്ഷ വിദ്യാഭ്യാസ അവകാശത്തിൻ്റെ മേഖലയിൽ പ്രവർത്തിച്ച ആളാണ്. ഞാൻ National Commission for Minority Education ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ സ്ഥാപക അംഗങ്ങളിൽ മൂന്ന് പേരിൽ ഒരാളായിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. എൻ്റെ കഴിവിൻ്റെ പരമാവധി അനുസരിച്ച് ന്യൂന മതന്യൂനപക്ഷ വിദ്യാഭ്യാസ സംരക്ഷണത്തിൻ്റെ വിദ്യാഭ്യാസ അവകാശത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ഞാൻ പോരാടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ ഞാൻ ഒരു ഒരു മാസത്തോളം ദീർഘിക്കുന്ന അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന എം എ ബേബിയുമായി വലിയ സംഘർഷത്തിലായിരുന്നു. ഇതൊക്കെ മാധ്യമ രംഗം ഓർമ്മിക്കുന്നവരിപ്പോഴും ഓർക്കുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ഞാനിപ്പോൾ അതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഈ ന്യൂനപക്ഷ വിദ്യാഭ്യാസ അവകാശം നാം ഉപയോഗിക്കുന്ന വിധത്തിൽ നാം കൈസർക്കുള്ളത് കൈസർക്ക് കൊടുക്കുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ ഞാൻ ഇച്ചിരൂടെ ഒന്ന് വിശദീകരിക്കട്ടെ. ന്യൂനപക്ഷ വിദ്യാഭ്യാസ അവകാശം ഒരു വലിയ അവകാശമാണ്. അതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ ഗാംഭീര്യവും അതുല്യമായ അതിൻ്റെ വിലയും മനസ്സിലാക്കുന്നതിൽ ക്രിസ്തീയ മത നേതാക്കന്മാർ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന ക്രിസ്ത്യാനികൾ തികച്ചും അശ്രദ്ധ കാണിക്കുന്നു, മനഃപൂർവ്വം പരാജയപ്പെടുന്നു. ഞാൻ മനഃപൂർവ്വം എന്ന് പറയുന്നത് ഇത് ലാഭേച്ഛ കൊണ്ട് സംഭവിക്കുന്ന പാളിച്ചയാണ് എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ സ്റ്റേറ്റ് അല്ലെങ്കിൽ കൈസർ നമുക്ക് ഒരു പ്രത്യേകമായ അവകാശം നൽകുമ്പോൾ അതിനെ ഏറ്റവും മഹനീയമായി, അതായത് നമ്മുടെ ആത്മീയ വെളിച്ചത്തിൻ്റെ ശോഭ ലോകത്തിന് വെളിപ്പെടുത്തുന്ന വിധത്തിൽ ഈ പ്രത്യേകമായ അവകാശത്തെയും പദവിയെയും ഉപയോഗിക്കുവാൻ നമുക്കൊരു കടമയുണ്ട്. അത് കൈസർക്ക് നാം കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണ്. നാം കൈസർക്ക് കൊടുക്കേണ്ടത് കൊടുക്കുന്നവരല്ല. രണ്ടാമത്, നാം ഈ അവകാശങ്ങളും ആനുകൂല്യങ്ങളും അനുഭവിക്കുന്നത് ഒരു ഭരണഘടനയിൽ ചില കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ്. ഭാരതത്തിൻ്റെ ഭരണഘടന മതേതര ഭരണഘടനയാണ്, സെക്യുലർ ഡെമോക്രാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷൻ. നാം ഈ ഭരണഘടനയിൽ വിഭാവന ചെയ്തിട്ടുള്ള മൂല്യങ്ങളെയും ആദർശങ്ങളെയും സ്വീകരിക്കുന്നവരാണോ അല്ലയോ? ഭൂരിപക്ഷ അവസരങ്ങളിലും എനിക്ക് പറയേണ്ടി വരും, നാം അങ്ങനെ സ്വീകരിക്കുന്നവരല്ല, നമ്മുടെ സൗകര്യമനുസരിച്ച് മാത്രം സ്വീകരിക്കുന്നവരാണ്. ഉദാഹരണമായിട്ട് ഭരണഘടനയുടെ അമ്പത്തിയൊന്നാം അനുച്ഛേദം സെക്ഷൻ എ, പൗരന്മാരുടെ ചുമതലകൾ, ഡ്യൂട്ടീസ് ഓഫ് സിറ്റിസൺസ്, അതായത് ഒൻപത് ഡ്യൂട്ടീസ് ഉണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അവയെ നാം കാര്യമായിട്ട് എടുക്കുന്നവരാണ്. വേണ്ട, ഭൂരി മതന്യൂനപക്ഷ വിദ്യാഭ്യാസ അവകാശങ്ങൾ നാം ഉപയോഗിക്കുമ്പോൾ, അവകാശപ്പെടുമ്പോൾ, പ്രയോഗിക്കുമ്പോൾ അത് രാഷ്ട്രനിർമ്മിതിക്ക് വേണ്ടി നമുക്ക് നൽകാനുള്ള സംഭാവനകൾ കൂടെ അത് പരിശുദ്ധമായി നൽകുവാനുള്ള കടമ നിർവഹിച്ചാണോ, അതോ നമ്മുടേതായ സ്വകാര്യ സ്വത്തായിട്ടാണോ, നമ്മുടെ സ്വാർത്ഥ താല്പര്യം മാത്രം ആശ്രയിച്ചാണോ നാം അത് പ്രയോഗിക്കുന്നത്? ഇത് പ്രയോഗിക്കുന്ന വിധത്തിൽ എത്രമാത്രം അഴിമതിയും അധപ്പതനവും അന്ധകാരവും ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നു എന്നതിനെപ്പറ്റി വിശ്വാസ സമൂഹത്തിലെ എല്ലാ അംഗങ്ങളും വളരെ ഭീതിയോടെ ചിന്തിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് നാം നിൽക്കുന്നത്. ഇനിയും ഇതിനെപ്പറ്റി വളരെയധികം പറയാനുണ്ടെങ്കിലും സമയം വൈകുന്നു എന്നതുകൊണ്ട് ഞാൻ ആ ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗം കൂടെ ഭാഗത്തിൽ കൂടെ ശ്രദ്ധ ചെലുത്തേണ്ട ആവശ്യമുള്ളതുകൊണ്ട് അങ്ങോട്ട് നാം പ്രവേശിക്കുകയാണ്. അപ്പോൾ രണ്ട് തരത്തിലുള്ള അധികാര കേന്ദ്രങ്ങൾ, കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും. ഇവിടെ നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, ഇവിടെയാണ് യേശുവിൻ്റെ ഏറ്റവും മനോഹരമായ ബൗദ്ധികമായ പ്രത്യേകത നാം കാണുന്നത്. യേശു പറഞ്ഞത് കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനുമെന്നാണ് പറഞ്ഞത്. കൈസർക്കുള്ളത് കൈസർക്കും മതത്തിനുള്ളത് മതത്തിനും കൊടുക്കണമെന്നല്ല യേശു പറഞ്ഞത്. ദയവായി നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയില്ല. ഞാൻ കഴിഞ്ഞ അറുപത് വർഷം കേട്ടിട്ടുള്ള ഒരു പ്രസംഗത്തിലും ഒരു ഉത്ബോധനത്തിലും അങ്ങനെ ഒരു പരാമർശം നടന്ന് ഞാൻ കേട്ടിട്ടില്ലാത്തത് കൊണ്ടാണ് നിങ്ങളത് ശ്രദ്ധിക്കണമെന്ന് അല്പം ഊന്നലോടുകൂടെ ഞാൻ പറയുന്നത്. ഇവിടെയാണ് യേശുവിൻ്റെ പ്രത്യേകത, യേശുവിൻ്റെ കാഴ്ചപ്പാടിൻ്റെയും സമീപനത്തിൻ്റെയും ആശയം അവതരിപ്പിക്കുന്നതിൻ്റെയും മനോഹാരിത നാം മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടാണ് യേശു അങ്ങനെ പറഞ്ഞതെന്നറിയാമോ? കൈസർ നിങ്ങളുടെ രാഷ്ട്രീയമായ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നു, എന്നാൽ നിങ്ങളുടെ മതസ്വാതന്ത്ര്യം അനുവദിച്ചിരിക്കുന്നു. മതത്തിൻ്റെ ഒരു കാര്യത്തിലും കൈസർ ഇടപെടുന്നില്ല. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. നമുക്ക് മതസ്വാതന്ത്ര്യമുണ്ട്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഇരുപത്തിയഞ്ചാം അനുച്ഛേദം അനുസരിച്ച് every citizen has the right to practice, preach and propagate his faith. ആ സ്വാതന്ത്ര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ എന്നാൽ ഈ മതസ്വാതന്ത്ര്യത്തിൽ കൂടെ മനുഷ്യൻ ആർജിക്കേണ്ടത് എന്താണ്? അല്ലെങ്കിൽ സ്റ്റേറ്റ് അനുവദിക്കുന്ന ഈ മതസ്വാതന്ത്ര്യത്തെ എന്തിനു വേണ്ടിയാണ് നാം ഉപയോഗപ്പെടുത്തേണ്ടത്? ദൈവത്തെ അറിയുവാനും ദൈവത്തോട് അടുക്കുവാനും ആരാധിക്കുവാനും അനുസരിക്കുവാനുമല്ലേ? ദൈവത്തിന് നാം ചില കടപ്പാടുകൾ, ദൈവത്തോട് നമുക്ക് ചില കടപ്പാടുകളുണ്ട്. നാം ദൈവത്തോട് ആനുകൂല്യങ്ങൾ ഇരന്ന് വാങ്ങിക്കാൻ സമർത്ഥരാണ്. പക്ഷേ ദൈവത്തോടുള്ള നമ്മുടെ പ്രതിപത്തി അല്ലെങ്കിൽ നമ്മുടെ കടപ്പാടുകൾ നിർവഹിക്കുന്നതിൽ നാം നൂറ് ശതമാനവും പിന്നോക്കമാണ്. നാം വാസ്തവത്തിൽ അവശക്രിസ്ത്യാനികളാണ്. എല്ലാവരും, ലോകത്തിലുള്ളവരെല്ലാം അവശക്രിസ്ത്യാനികളാണ്. ചിലർ മാത്രമല്ല അവശക്രിസ്ത്യാനികൾ. അത് വർഗീയമായി നോക്കുമ്പോൾ, അത് ബാഹ്യമായി നോക്കുമ്പോൾ ചിലരുടെ പേരിൽ ആ ഒരു ലേബൽ ഒട്ടിക്കാം. അതൊക്കെ തെറ്റാണ്. സത്യമെന്താണ്? നാം എല്ലാവരും അവശക്രിസ്ത്യാനികളാണ്. കാരണം എന്താണ്?
നാം ദൈവത്തോടുള്ള കടമ നിർവഹിക്കുന്നതിൽ അവശരാണ്. അങ്ങനെയുള്ളവരെയാണ് അവശ ക്രിസ്ത്യാനികൾ എന്ന പറ ദളിത് ക്രിസ്ത്യൻസ് എന്ന് പറയുന്നത് അങ്ങനെ ഉള്ളവരെ പറ്റി മാത്രമായിരിക്കണം. അപ്പോൾ മതം കൊണ്ട് മനുഷ്യന് സംഭവിക്കുന്നത് എന്താണ് എന്ന് യേശു പരോക്ഷമായി അന്നത്തെ മത ഗുണ്ടാകളോട് പറയുകയാണ്. നിങ്ങൾ മതത്തെ ഉപയോഗിക്കുന്ന വിധം ഒന്ന് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ജനം ദൈവത്തിന് നൽകേണ്ടിയിരിക്കുന്ന കടമ നിർവഹിക്കുന്നതിൽ ഏറ്റവും വലിയ വിലങ്ങുതടിയായി നിൽക്കുന്നത് നിങ്ങൾ സ്ഥാപിച്ച മതമാണ്. ദൈവത്തിന് കൊടുക്കാനുള്ള കൊടുക്കാതിരിക്കത്തക്കവണ്ണം ജനങ്ങളെ അവശക്രിസ്ത്യാനികളാക്കുന്നത് നിങ്ങളാണ്. ഈ മത സംവിധാനത്തിൻ്റെ കാവൽ ഭടന്മാരും ചുക്കാൻ പിടിക്കുന്നവരും അതിൻ്റെ മേൽക്കോയ്മ അനുസരിച്ച് നിൽക്കുന്ന മതമാടമ്പികളുമാണ് എന്നാണ് യേശുവിൻ്റെ അഭിപ്രായം. ഇതിൻ്റെ ഇനിയും എനിക്ക് അവസാനമായി പറയാനുള്ളത്, ഇങ്ങനെ മതം മനുഷ്യൻ്റെ ഏറ്റവും മൗലികമായ സ്വാതന്ത്ര്യത്തെ, അതായത് ഓരോ വ്യക്തിക്കും ദൈവത്തെ അറിയുവാനും അനുസരിക്കുവാനും ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുവാനുമായി ദൈവം നൽകിയ സ്വാതന്ത്ര്യത്തെ മതം മലീമസമാക്കുകയും അതിൻ്റെ പൊരുൾ നശിപ്പിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് രാഷ്ട്രീയമായ അടിമത്തം പോലും ഉണ്ടാകുന്നത് എന്ന ഒരു തിരിച്ചറിവ് ഇവിടെയുണ്ട്. അതായത് നിങ്ങൾ ദൈവത്തിന് കൊടുക്കേണ്ടത് ദൈവത്തിന് കൊടുക്കാൻ പഠിച്ചില്ല എങ്കിൽ ആ സ്വാതന്ത്ര്യം നിങ്ങൾ പ്രാപിക്കുവാനും പാലിക്കുവാനും നിങ്ങൾ കൂട്ടാക്കുന്നില്ല എങ്കിൽ നിങ്ങൾ കൈസർക്ക് കൊടുക്കേണ്ടത് കൈസർക്ക് കൊടുക്കുവാൻ വിസമ്മതിക്കുകയും അതിൻ്റെ ഫലമായി കൈസറെ ഒരു സ്വേച്ഛാധിപതിയാക്കി മാറ്റുവാൻ അല്ലെങ്കിൽ കൈസർ അങ്ങനെ മാറുവാനുള്ള സാഹചര്യം നിങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. നിങ്ങൾ ലോക ചരിത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ എവിടെയാണ് സ്വേച്ഛാധിപതികളുണ്ടായത്? ഇപ്പോൾ ഹിറ്റ്ലറെ പോലെയുള്ള ആളുകളുണ്ടായി. അങ്ങനെയുള്ള പല ചെറിയ ചെറിയ മൊട്ട ഹിറ്റ്ലേഴ്സ് ഇപ്പം അവിടെ ഇവിടെയും എഴഞ്ഞ് നടപ്പുണ്ട് എന്ന് നമുക്ക്, അല്ലെങ്കിൽ തലയുയർത്തി മാളത്തിൽ നിന്ന് തല വെളിയിലിട്ടിങ്ങനെ നിൽപ്പുണ്ട് എന്ന് നമുക്കറിയാം. ഇവിടെയൊക്കെ പശ്ചാത്തലം നാം പരിശോധിച്ചാൽ, അതിൻ്റെ സാമൂഹ്യ ധാർമ്മിക പശ്ചാത്തലം നോക്കിയാൽ വലിയ വലിയ ആത്മീയ ധാർമ്മികമായ ഇടിവുകളുടെ മധ്യത്തിലാണ്, ജനങ്ങളുടെ അങ്കലാപ്പിൻ്റെ അവസ്ഥയിലാണ് അവർ ഈ ലോകത്തിൽ ദൈവികമല്ലാത്ത ഒരു രക്ഷകനെ കണ്ടെത്താൻ. Hitler was their saviour.
ജർമ്മനി ഹിറ്റ്ലറെ കണ്ടത് അവരുടെ രക്ഷകനായിട്ടാണ്, സേവിയർ ഓഫ് ജർമ്മനി. നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ഇപ്പോൾ പല സേവിയേഴ്സ് ലോകത്തിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, ഞാൻ അവരുടെ പേരൊന്നും പറയുന്നില്ല. അങ്ങനെ ഒരു മനുഷ്യനെ, ഇരുകാലിയായ ഒരു മനുഷ്യനെ, തുച്ഛമായ ഒരു മനുഷ്യനെ ദൈവത്തിൻ്റെ സ്ഥാനത്ത് ഒരു ജനത ഇരുത്തണമെങ്കിൽ അവരുടെ ധാർമ്മികവും ആധ്യാത്മികവും മാനുഷികവുമായ അധപ്പതനം അത്ര വലുതായിരിക്കണം. അന്ധകാരത്തിൻ്റെ അന്ധകാരത്തിൻ്റെ ഗർഭപാത്രത്തിൽ മാത്രമേ ഒരു സ്വേച്ഛാധിപതി ഉടലെടുക്കുകയുള്ളൂ. ആ അന്ധകാരം സൃഷ്ടിക്കുന്നതിൽ ദൈവത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന മതസംവിധാനങ്ങൾ വലിയ വലിയ സംഭാവനകൾ നൽകുന്നുണ്ട് എന്ന ഭീകരമായ സത്യത്തെയാണ് യേശു ഇവിടെ അടിവരയിടുന്നതെന്ന് ഒരുപക്ഷേ അധികം ആളും ആളുകളെ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് ഈ റിപ്പബ്ലിക് ഡേ ദിനത്തിൽ നമുക്ക് ഈ ഒരു പ്രസ്താവന, അതിമനോഹരമായ പ്രസ്താവന, ചരിത്രത്തിൽ ഇതിൻ്റെ വെളിച്ചം അവസാനിക്കുകയില്ല. ദൈവ കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുപ്പീൻ. എന്നാൽ ദൈവത്തിനുള്ളത് കൊടുക്കാൻ മനുഷ്യനെ അല്പം പോലും സ്വാതന്ത്ര്യം അനുവദിക്കാത്ത വ്യവസ്ഥയുടെ പേരാണ് മതം. അതിൻ്റെ പ്രതിനിധികളാണ് നിങ്ങൾ എന്ന അർത്ഥത്തിലാണ് യേശു പരീശന്മാരോട് സംസാരിച്ചത്, പ്രതികരിച്ചത് എന്നൊരു പക്ഷേ ആരും നിങ്ങളോട് നാളിതുവരെയും പറഞ്ഞിട്ടില്ല, പറഞ്ഞു കാണാൻ സാധ്യതയില്ലെന്നാണ് എൻ്റെ എൻ്റെ ഒരു നിഗമനം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഈ ദിവസത്തിൽ ചെയ്യുന്നത്. നിങ്ങൾ ദയവായി ഇങ്ങനെയുള്ള ചരിത്രപ്രധാനമായ ചരിത്രത്തിൻ്റെ അർത്ഥത്തിൻ്റെ മാറ്റൊലി ഉൾക്കൊള്ളുന്ന ഒരു കാലത്തും അസ്തമിക്കാത്ത വാക്കുകൾ, പ്രസ്താവനകൾ, യേശുവിൻ്റേതായ മുഖമുദ്രയുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ മുഖമുദ്രയുള്ള ഇപ്രകാരമുള്ള പ്രസ്താവനകളുടെ ആഴം അന്വേഷിക്കണം എന്ന് ഒരിക്കൽ കൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ചിന്തകൾ ഇവിടെ ഉപസംഹരിച്ചു കൊള്ളട്ടെ.